ഭാരതത്തിൻ്റെ തെക്കേ അറ്റത്തുള്ള ഒരു മുനമ്പാണ് കന്യാകുമാരി. ആ കന്യാകുമാരിയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഈ കാണുന്നത് വിവേകാനന്ദ പാറയും തിരുവള്ളൂർ പ്രതിമയാണ്. അതിനെ കണക്ട് ചെയ്യുന്ന ഗ്ലാസ് ബ്രിഡ്ജുമാണത്. ഇത് കന്യാകുമാരിയിലെ അമ്പലമാണ്, പ്രശസ്തമായ. അതുവഴി നടന്നിട്ടാണ് നമ്മൾ ത്രിവേണി സംഗമത്തിലേക്ക് എത്തിച്ചേരുന്നത്. ഇവിടെ നിന്ന് നമുക്ക് വിവേകാനന്ദ പാറയുടെയും തിരുവള്ളൂർ പ്രതിമയുടെയും നല്ലൊരു കാഴ്ച ലഭിക്കും. ഈ ഭാഗത്ത് തന്നെയാണ് സൺസെറ്റ് പോയിന്റ് ഉള്ളത്. പക്ഷേ ഇന്ന് സൺസെറ്റ് കാണാനായി കഴിയില്ല. ഇവിടെ ക്ലൗഡ് ആയതുകൊണ്ട് അതിന് സാധിക്കുകയില്ല. ഈ കാണുന്നതാണ് 16 കാൽ മണ്ഡപം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ളൊരു മണ്ഡപമാണിത്. ആൾക്കാർക്ക് വിശ്രമിക്കാനുള്ളൊരു സ്ഥലമാണിത്. ആ ഭാഗത്തായിട്ടാണ് സൂര്യൻ അസ്തമിക്കേണ്ടത്. പക്ഷേ അവിടെ ക്ലൗഡ് ആയതുകൊണ്ട് നമുക്ക് കാണാനായിട്ട് കഴിയുന്നില്ല. ഇവിടെയാണ് ത്രിവേണി സംഗമമുള്ളത്. ഈ ഭാഗത്ത് കാണുന്ന കടൽ ബേ ഓഫ് ബംഗാളാണ്. ഇടത് ഭാഗത്ത്, എൻ്റെ ക്യാമറയുടെ ഇടത് ഭാഗത്ത് കാണുന്ന ബേ ഓഫ് ബംഗാൾ. നേരെ കാണുന്നതാണ് ഇന്ത്യൻ മഹാസമുദ്രം. ഇതിൻ്റെ വലത് ഭാഗത്ത് കാണുന്നതാണ് അറബിക്കടൽ. ഈ മൂന്ന് കടലുകളുടെ സംഗമസ്ഥാനമാണ് ഈ കന്യാകുമാരിയിലെ ഈ സ്ഥലം. ഇതിന് ത്രിവേണി സംഗമം എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ നമുക്ക് കുളിക്കാനായിട്ട് കഴിയും. ഇവിടെ കുറേ പാറക്കൂട്ടങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തിര ആ പാറയിലടിച്ച് മുറിയും. അതുകൊണ്ട് ചെറിയ തോതിലുള്ള തിര മാത്രമേ ഇവിടെ ഉള്ളൂ. അവിടെ നമുക്ക് കുളിക്കുന്നതിന് അപകടരഹിതമായി കുളിക്കുന്നതിന് കഴിയും. ഇത് രാത്രി ഒരു 7 മണിയാകുമ്പോൾ ഇവിടെ തിരുവള്ളൂർ പ്രതിമയ്ക്കും വിവേകാനന്ദ റോക്കിനും ഇടയിലുള്ള ആ ഗ്ലാസ് ബ്രിഡ്ജിൽ ഒരു ലൈറ്റ് ഷോ ഉണ്ട്. സൗണ്ടില്ല, ലൈറ്റ് ഷോ മാത്രം. അത് എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ ഈ ലൈറ്റ് ഷോ ഉണ്ട്. ഈ സമയത്ത് അവിടെ പ്രവേശനമൊന്നുമില്ല. പ്രവേശനം അവിടെ 5 മണിക്ക് അവസാനിക്കും. നമ്മൾ ബോട്ട് സർവീസെല്ലാം 5 മണിയോടുകൂടി അവസാനിക്കും. അതിനുശേഷം 7 മണികൂടി സൂര്യൻ അസ്തമിച്ചതിന് ശേഷമാണ് ഈ ലൈറ്റ് ഷോ അവിടെ ഉള്ളത്. അത് നല്ലൊരു കാഴ്ചയാണ് ഈ ലൈറ്റ് ഷോ. ഇതിന് പ്രത്യേകിച്ച് പൈസയൊന്നും കൊടുക്കണ്ട. നമ്മൾ ഈ ത്രിവേണി സംഗമത്തിൻ്റെ അവിടെ വന്ന് നിന്നാൽ, ആ 16 കൽ മണ്ഡപത്തിൻ്റെ അടുത്ത് നിന്ന് കഴിഞ്ഞാൽ ഈ ലൈറ്റ് ഷോ നമുക്ക് നന്നായിട്ട് കാണുവാനായിട്ട് കഴിയും. ഏകദേശം അരമണിക്കൂർ ഈ ഷോ ഉണ്ട്. ആ ഷോ ഒക്കെ ആസ്വദിച്ചിട്ട് നമുക്ക് റൂമിലേക്ക് പോയാൽ മതി. വന്നിട്ട് ഒരു കുളിയും കഴിഞ്ഞു, ത്രിവേണി സംഗമത്തിലെ കുളിയും കഴിഞ്ഞു, ഈ ലൈറ്റ് ഷോയും കഴിഞ്ഞിട്ട് റൂമിലേക്ക് മടങ്ങിപ്പോകാനായി.